സ്പീച്ച് ഡിലേ ഉള്ള അല്ലെങ്കിൽ സംസാരം പുറകോട്ടുള്ള കുട്ടികളെ എപ്പോഴാണ് ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണിക്കേണ്ടത്? നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ കുഞ്ഞിന് സ്പീച്ച് ഡിലേ മാത്രമാണോ ഉള്ളത് എന്നാണ്. അതായത് മൂന്ന് വയസ്സായ കുട്ടിക്ക് ഈ നാല് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് സംസാരം പുറമോട്ടുള്ള ആ പ്രശ്നം മാത്രമല്ല, ആ കുട്ടിക്ക് വേറെ എന്തെങ്കിലും ഒരു ഓട്ടിസത്തിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ കാണും. നാല് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് സോഷ്യൽ ഇൻട്രാക്ഷൻ. പൊതുസ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ ആളുകളുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളല്ലാതെ അടുത്തിടപെടുന്നവരല്ലാതെ പുറത്തുള്ളവരുമായി കുട്ടിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ് സംസാരം. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ കുട്ടിയോട് നമ്മളൊരു കാര്യം പറയുകയാണ്, മോനെ അതിങ്ങിത്താ എന്ന് പറഞ്ഞാൽ കുഞ്ഞത് ചെയ്യുന്നുണ്ടോ, അതായത് നമ്മൾ പറയുന്നതിന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, കുഞ്ഞിന് കൈകാൽ, അതായത് നോർമൽ മനുഷ്യരെ പോലെ കൈകാലൊക്കെ ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടോ? നോർമൽ കുട്ടികൾ ചെയ്യുന്ന രീതി നമുക്കറിയാലോ, അതുപോലെ തന്നെയാണോ നമ്മുടെ കുട്ടി ചെയ്യുന്നത്? ഒരു സാധനം എടുക്കുന്നത്, എത്തിപ്പിടിക്കുന്നത്, അതൊക്കെ നോർമൽ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഈ നാല് കാര്യത്തിൽ മൂന്ന് കാര്യങ്ങളും ഉണ്ടെങ്കിൽ കുഞ്ഞിന് ഓട്ടിസത്തിൻ്റെ ചില ലക്ഷണങ്ങളുണ്ട്. ഇനി അതല്ല, ഈ സംസാരത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളെങ്കിൽ നമ്മളത് എന്തുകൊണ്ട് വന്നു എന്ന് നോക്കണം. ഒറ്റയ്ക്ക് ജീവിക്കുന്ന, അതായത് നമ്മൾ ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാതെ ഒരു വീട്ടിലൊരു റൂമിൽ ഒതുങ്ങി നടക്കുന്ന കുട്ടികളാണെങ്കിൽ അതെപ്പോഴും പുറകോട്ടായിരിക്കും സംസാരം ഉണ്ടാവുക. ഒരു കുറേ നാളുകൾ കുഞ്ഞുങ്ങൾ മറ്റുള്ള കുട്ടികളുമായി മിങ്കിൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. മൂന്ന് വയസ്സുള്ളൊരു കുട്ടിയാണെങ്കിൽ അംഗൻവാടി ചേർക്കുക, അല്ലെങ്കിൽ പ്ലേ സ്കൂളുകളിൽ ചേർക്കുക, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. പിന്നെ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷവും കുഞ്ഞിൻ്റെ സംസാരം പുറകോട്ടാണെങ്കിൽ ഒരു ആറ് വയസ്സായതിനു ശേഷം മാത്രം സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കണ്ടാൽ മതി. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ കുഞ്ഞ് ഓക്കെയാണ്, സോഷ്യൽ ഇൻട്രാക്ഷൻ ഉണ്ട്, കുഞ്ഞിനെ ഫിസിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മൾ പറയുന്നതിനൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, അതായത് ഫിസിക്കലിയും അല്ലാതെ ട്രൈ ചെയ്യുന്നുണ്ട്, കുഞ്ഞിന് സംസാരമേ ഉള്ളൂ പുറകോട്ട്, ബാക്കി അത് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളെല്ലാം. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണിക്കേണ്ട. അതിന് പകരം ഒരു നല്ല പ്ലേ സ്കൂളിൽ വിടുക, മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, കുഞ്ഞിനോട് ഒരുപാട് നേരം സംസാരിക്കുക, ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ വീട്ടിലുള്ളവരുമായിട്ടൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കുഞ്ഞിനോട് സംസാരിക്കുക. അങ്ങനെ ട്രൈ ചെയ്തതിന് ശേഷം L K G, U K G ഇതൊക്കെ പോയി ഒന്നാം ക്ലാസ്, അതായത് ആറ് വയസ്സായിട്ടും കുഞ്ഞിന് സംസാരം പുറകോട്ടാണെങ്കിൽ മാത്രം നമ്മൾ സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കണ്ടാൽ മതി. ഇത് എൻ്റെ വാക്കുകളല്ല, ഒരു ഡോക്ടർ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് തന്നെ അറിയാമല്ലോ. ഇപ്പോൾ ഒരു മൂന്ന് വയസ്സുള്ളൊരു കുട്ടിയാണെങ്കിൽ ബാക്കിയുള്ള പ്രായമൊക്കെ വിട്ടേക്കുക, രണ്ട് രണ്ടര വയസ്സൊക്കെ വിട്ടേക്കുക. വിട്ടേക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് കുഞ്ഞ് ഒരു തരത്തിലും അടുക്കുന്നില്ല, അതായത് ഈ നാല് കാര്യങ്ങളിലൊന്നും കുഞ്ഞ് പുറകോട്ടാണെങ്കിൽ നമ്മൾ എമർജൻസി ആയിട്ട് ഏതെങ്കിലും ഡോക്ടറിനെ കാണണം. അല്ലാത്ത പക്ഷം ഈ മൂന്ന് കാര്യങ്ങൾ കുഞ്ഞ് കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, സ്പീച്ച് ഡിലേ ആണെന്നുണ്ടെങ്കിൽ ആറ് വയസ്സിന് ശേഷം മാത്രം സ്പീച്ച് തെറാപ്പിസ്റ്റിനെയൊക്കെ കണ്ടാൽ മതി. ഇതൊരു ഡോക്ടർ പറഞ്ഞതാണ്, എൻ്റെ അറിവ് ഞാൻ ഷെയർ ചെയ്തെന്ന് മാത്രം.